മരിച്ചവരുടെ പുനരുത്ഥാനം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിങ്ങനെ ഉള്ള പദങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിൽ എങ്ങനെയാണ് ഏൻഷ്യന്റ് നിയർ ഈസ്റ്റ് ആ പ്രദേശങ്ങളിൽ അവിടുത്തെ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. എനിക്കതിലെ കമൻറ്റുകൾ വായിച്ചപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നി. നമ്മളൊരു വീഡിയോ ഇടുമ്പം എന്താണ് ഇടുന്നത്, എന്താ ബൈബിള് പറയുന്നത്, സഭ അതിനെക്കുറിച്ച് എന്താ ചിന്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം നിലവിൽ എന്തൊക്കെയാണെന്നൊക്കെ കൃത്യമായ ബോധ്യത്തോടു കൂടെയാണ് ഞാൻ ഒരു വീഡിയോ ഇടുന്നത്. എന്നാലും ചില ആളുകളുടെ കമന്റ് സത്യം പറഞ്ഞാൽ വളരെ സങ്കടം. കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചീട്ടുകൊട്ടാരം അതിങ്ങനെ പെട്ടെന്ന് പൊളിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വിഷമം പലരുടെയും കമന്റിൽ എനിക്ക് കാണാൻ പറ്റി. അതിലേതോ ഒരാൾ എന്നോട് പറഞ്ഞു, ബ്രദറ് പെട്ടെന്ന് ഞങ്ങളുടെ ചർച്ചിൽ വരണം, അവിടെ എന്തോ പുതിയ സംഭവം ഉണ്ടെന്ന്. ഞാൻ വരാം, നിങ്ങളുടെ സഭയിൽ വരാം, നിങ്ങളുടെ സഭയിൽ വന്നിട്ട് പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, നിങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടോളാം. നിങ്ങൾ പറയുന്നതിനെ ഞാൻ ബൈബിൾ വെച്ച് സംസാരിക്കാം, ഞാൻ പറയുന്നതിനെ വെച്ച് ബൈബിൾ വെച്ച് നിങ്ങൾ തിരിച്ച് തെളിയിക്കണം. പറ്റുമെങ്കിൽ മാത്രം ഞാൻ വരാം. ഓക്കെ. അപ്പൊ ഞാൻ തീരുമാനിച്ചു ഈ റിസറക്ഷൻ എന്തുവാണെന്ന് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുക. ഇതൊരു തുടർന്ന് തുടർന്ന് കുറച്ച് ഫ്രാക്ഷൻസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന പഠനം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഞാനൊരു വാക്യം ആരംഭത്തിൽ വായിച്ചിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ആകർഷിക്കാൻ പോകും. ശ്രദ്ധിക്കണം, നിങ്ങളൊക്കെ ബൈബിൾ വിശ്വസിക്കുന്നവരൊക്കെ തന്നെയാണല്ലോ. ഇപ്പം ഈ കൂട്ടത്തിൽ ഇപ്പൊ ബൈബിൾ വിശ്വസിക്കാത്ത ഏക വ്യക്തി ഞാനാണ്. ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ ദുരുപദേശകൻ എന്നാണ് ഇവിടുത്തെ കുറെ ചേട്ടന്മാർ പറയുന്നത്. പറയട്ടെ, ഞാനൊരു വാക്യം വായിക്കുകയാണ്. എൻ്റെ ബൈബിളല്ല ഇത്, ബൈബിൾ സൊസൈറ്റിക്കാർ ഇറക്കിയ BSI ആണ്, ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ. 1 കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായം, ഞാൻ 20-ാമത്തെ വാക്യം വായിക്കുകയാണ്. ക്രിസ്തു, യേശു ക്രിസ്തു, എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. വാക്കിന്റെ അർത്ഥം എന്താ? ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരിൽ നിന്ന്, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. സിമ്പിളായിട്ട് പറഞ്ഞാൽ യേശു ക്രിസ്തുവാണ് ആദ്യമായിട്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ്. അങ്ങനെയല്ലേ സത്യം? മാറ്റമൊന്നുമില്ലല്ലോ. യേശു ക്രിസ്തുവാണല്ലോ ആദ്യമായിട്ട് ഉയർത്തെഴുന്നേറ്റ്. എങ്കിൽ പിന്നെ ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ എത്രയോ ആളുകൾ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്.
അല്ല, നമ്മുടെ നിർബന്ധം ഫിസിക്കൽ റിസറക്ഷൻ ആണല്ലോ. മരിച്ചുപോയ ആളുകളും മണ്ണിൽ പോയ ആളുകളും മണ്ണിൽ നിന്ന് തന്നെ ആ അസ്ഥിയെല്ലാം രൂപാന്തരപ്പെട്ട്, എന്തോന്ന് എനിക്കറിയത്തില്ല, രൂപാന്തരപ്പെട്ടെന്നാ പറയുന്നത്, ഇങ്ങനെ പുതിയ ഒരാളായിട്ട് ആ മണ്ണിൽ നിന്ന് തന്നെ കല്ലറകൾ തുറന്ന് പുറത്തു വരുമെന്നാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. ഇപ്പൊ പറയുമ്പോൾ പറയും അത് അങ്ങനെയൊന്നുമല്ല, അത് സ്പിരിച്വൽ ബോഡിയാന്നൊക്കെ ഇപ്പം ന്യായീകരിക്കുന്നു. പക്ഷെ നിങ്ങൾ ന്യായീകരിക്കുന്ന രീതിയിലല്ല സംസാരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് കല്ലറ തുറക്കും, ഒരു ദിവസം ഇത് തുറക്കും, തുറന്നിട്ട് ഈ അടക്കപ്പെട്ട ശരീരം ഒരു പുതു ശരീരമായിട്ട് ഉയർത്തി. ശരിയാ, എവിടുന്ന് വരണമെന്നാ? അതേ കല്ലറയിൽ നിന്ന് വരുമെന്ന്. അപ്പൊ കല്ലറ തുറക്കണമെന്നാ. അപ്പൊ കല്ലറ തുറക്കാതെ ബോഡിക്ക് വെളി വരാൻ പറ്റത്തില്ലല്ലോ, ഫിസിക്കൽ ബോഡിയല്ലേ. ഇപ്പൊ ന്യായവുമായിട്ട് വരുമായിരിക്കും, പക്ഷെ എനിക്ക് ന്യായമൊന്നുമില്ല. പക്ഷെ ഈ വാക്യത്തിന് അരകെട്ടി പുരുഷനെ പോലെ മറുപടി പറയുക. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ആദ്യമായിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ക്രിസ്തുവാണോ ആദ്യമായിട്ട് ഉയർത്തെഴുന്നേറ്റ ഫിസിക്കലി? ക്രിസ്തുവാണോ ഭൂമിയിൽ ആദ്യമായി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ആള്? ഒന്നുകിൽ ഈ വചനം സത്യമാണ്, അല്ലെങ്കിൽ ഈ വചനം അസത്യമാണ്. ഞാൻ തെളിയിക്കുക. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യം. ആദ്യമായിട്ട് സറാഫാത്തിലെ വിധവയുടെ മകനെ ഏലിയാവ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. മരിച്ചു പോയ ആ കുട്ടിയെ ഉയർപ്പിക്കുന്നു. അതായത് ഒരുപാട് ദിവസമൊന്നുമായില്ല, മരിച്ചു ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ ഉയർപ്പിക്കുന്നു. 2 രാജാക്കന്മാർ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ എലീശ ഷുനമൈറ്റ്, ശുനേംകാരുത്തിയായ സ്ത്രീയുടെ മകനെ ഉയർപ്പിക്കുന്നു. അതും എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസത്തിൽ കൂടുതലായിട്ടില്ല മരിച്ചിട്ട്, ഫിസിക്കലി ഉയർത്തെഴുന്നേൽപ്പിക്കും. മൂന്നാമതായി 2 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായത്തിന്റെ 20, 21 വാക്യങ്ങൾ, പഴയ നിയമമാണ്. ഒരു മരിച്ച ശവശരീരം എലീശായുടെ ആ ശവകുടീരത്തിനകത്ത് കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ആ കല്ലറയിലേക്ക് കൊണ്ടിടുന്നു. ഏതോ സൈന്യം വരുമ്പോൾ പെട്ടെന്ന് കൊണ്ടിടുകയാണ്. ആ അസ്ഥിയെ തൊട്ട ഡെഡ് ബോഡി ഉയർത്തെഴുന്നേൽക്കുന്നു. ഇപ്പം മരിച്ചവരിൽ നിന്ന് ആദ്യം യേശു ക്രിസ്തുവാണ് ഉയർത്തെഴുന്നേറ്റതെങ്കിൽ ഈ ശൂന്യങ്കാരത്തിക്ക് എന്ത് പറ്റി? ഫിസിക്കൽ റിസറക്ഷൻ അല്ലേ? അപ്പൊ ഇപ്പൊ ഒരു ന്യായമായിട്ട് വരാം. അത് ശൂന്യങ്കാരത്തിയുടെ മകൻ മരിച്ചുപോയി, സറഫാത്തയുടെ മകൻ വീണ്ടും മരിച്ചുപോയി, ഡെഡ് ബോഡിയെ തൊട്ട ആ ഡെഡ് ബോഡി ഉയർത്തെഴുന്നേറ്റ് അയാളും മരിച്ചുപോയി. പക്ഷേ കർത്താവ് മാത്രം വീണ്ടും മരിച്ചിട്ടില്ല. ശരി, കർത്താവായി ഉയർത്തെഴുന്നേറ്റത് ആദ്യമായി ഫിസിക്കൽ റിസറക്ഷൻ, മരിച്ചത് വിടുക. യേശു ക്രിസ്തുവാണ് മരിച്ചവരിൽ നിന്ന് ഏത് മരണം? ശൂന്യകാര്യത്തിയുടെ മകൻ മരിച്ചതുപോലെയല്ലേ? സറാഫാത്തിലെ വിധവയുടെ മകൻ മരിച്ചതുപോലല്ലേ? എലീശയുടെ അസ്ഥിയെ തൊട്ടപ്പോൾ ഉയർത്തെഴുന്നേറ്റ ആ ആൾ മരിച്ചതുപോലല്ലേ യേശു മരിച്ചത്? യേശു മരിച്ച അതേ ശരീരത്തിലല്ലേ ഉയർത്തെഴുന്നേറ്റത്? അതേ ശരീരത്തോടെ അവൻ 40 ദിവസം ജീവിച്ചത്? അതേ ശരീരത്തെ അവർക്ക് കാട്ടിക്കൊടുത്തില്ലേ? എന്റെ ശരീരത്തിൽ അസ്ഥിയും മാംസവും ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഇത് രൂപാന്തരപ്പെട്ട ശരീരമല്ല. കാരണം യേശു ക്രിസ്തു വീണ്ടും വറുത്ത മീനും തേൻകട്ടയും ഭക്ഷിക്കുന്നുണ്ട്. അപ്പൊ യേശു ക്രിസ്തുവിന്റെ അസ്ഥിയുള്ള, മാംസമുള്ള, രക്തമയമുള്ള, ആഹാരം കഴിക്കാൻ പറ്റുന്ന, അവരുടെ കൂടെ ഇരുന്ന് അപ്പത്തെ നുറുക്കി ഭക്ഷിക്കാൻ പറ്റുന്ന ശരീരം, സെയിം ബോഡി. അപ്പൊ അത് ഫിസിക്കൽ റിസറക്ഷൻ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഫിസിക്കൽ റിസറക്ഷനിൽ ആദ്യമായിട്ടാണോ യേശു ഉയർത്തെഴുന്നേറ്റ്? ശൂനേക്കാരത്തിലെ മകനും സറഫാത്തിലെ വിധവയുടെ മകനും എലീശയുടെ അസ്ഥിയെ തൊട്ട് ഉയർത്തെഴുന്നേറ്റ ആളും ഒക്കെ ഉയർത്തെഴുന്നേറ്റ് പല്ലേ? അവരെന്താ യേശു ക്രിസ്തുവിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് വരാ? യേശു ഉയർത്തെഴുന്നേൽക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇവർ ഉയർത്തെഴുന്നേറ്റു. തീർന്നിട്ടില്ല. മിശിഹ ഭൂമിയിലേക്ക് വന്നു. ലൂക്കോസിന് സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 11 മുതൽ 17 വാക്യങ്ങൾ പറയുന്നു, യേശു നയിനിലെ വിധവയുടെ മകനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു, ഫിസിക്കൽ റിസറക്ഷൻ. മർക്കോസിന് ശേഷം 5-ാം അധ്യായത്തിൽ 21 മുതൽ വാക്യങ്ങൾ വായിക്കുന്നു, യേശു ക്രിസ്തു യായിറോസിന്റെ മകളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, യേശു ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. Physical resurrection. Asking a question, മറുപടി പറയൂ. പുരുഷനെ പോലെ അരമുറുക്കി മറുപടി പറയൂ. എന്നെ വിമർശിക്കുന്നതിന് മുമ്പ്, എന്റെ നേരെ കുതിര കയറാൻ വരുന്നതിന് മുമ്പ് മറുപടി പറയൂ, തന്റെ ഇടത്തോടെ, ധൈര്യത്തോടെ. ഇവരാരും ശരീരപ്രകാരം ഉയർത്തെഴുന്നേറ്റവാണല്ലോ. അപ്പൊ യേശു ക്രിസ്തുവിന്റെ ശരീരപ്രകാരമുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് ആദ്യമായി സംഭവിച്ചെന്നാണോ ഇവിടെ എഴുതിയിരിക്കുന്നത്? ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. First person. What is that? What is that resurrection? അപ്പൊ അടുത്ത തീർന്നില്ല. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. യേശു ക്രിസ്തു പ്രാണനെ വിടുന്നുണ്ട്. 27-ാം അധ്യായത്തിന് 50-ാമത്തെ വാക്യം, യേശു പിന്നെയും ഉറക്കത്തിൽ വിളിച്ച് പ്രാണനെ വിട്ടപ്പോൾ മന്ദിരത്തിന്റെ തിരശ്ശീല മുകൾ തൊട്ട് അടിയോളം രണ്ടായി ചിന്തിപ്പോയി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു. ഭൂമി കുലുങ്ങുന്നത് റിയാലിറ്റി, കല്ലറകൾ തുറക്കുന്നത് റിയാലിറ്റി, പാറകൾ പിളർക്കുന്നത് ഫിസിക്കൽ റിയൽ. കല്ലറകൾ തുറന്നു. I not neglecting. യേശു മരിക്കുമ്പോൾ പ്രാണനെ വിടുമ്പോൾ ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു. നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും പലതും ഉയർത്തെഴുന്നേറ്റു. അവന്റെ പുനരുത്ഥാനത്തിന്റെ ശേഷം കല്ലറകളെ വിട്ടു വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി. ഈ വാക്യം ഒരിടത്ത് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
അപ്പൊ കല്ലറ തുറന്നു. കല്ലറ തുറക്കാൻ കാരണം ഫിസിക്കൽ ബോഡി പുറത്തു വരണം, ഫിസിക്കൽ ബോഡി. അപ്പൊ അടുത്തൊരു ചോദ്യം, ബൈബിളിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്, അവന്റെ പ്രാണനെ അവൻ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല. ആക്സ് ചാപ്റ്റർ 2-ൽ കാണാൻ പറ്റും, സങ്കീർത്തനം 16-ൽ കാണാൻ പറ്റും. അവൻ തന്റെ പ്രാണനെ, അവൻ തന്റെ ദാസന്റെ പ്രാണനെ പാതാളത്തിൽ വിട്ടുകളഞ്ഞില്ല. രണ്ട്, അവന്റെ ശരീരം ദ്രവത്വം കാണാൻ സമ്മതിച്ചുമില്ല. ടു തിങ്സ്. പാതാളത്തിൽ വിട്ടുകളയാതെ അവന്റെ പ്രാണൻ, ദ്രവത്വം കാണാത്ത അവന്റെ ശരീരം കല്ലറയിൽ. ടു പ്ലേസസ്, ഓൺ ഹേഡീസ്, മറ്റൊന്ന് tomb. The body is in the tomb, corruption കണ്ടിട്ടില്ല. അവന്റെ soul is in the Hades, അതിനതിനെ ഉപേക്ഷിച്ചില്ല. അതിന്റെ അർത്ഥം എന്താണ്? ആ ബോഡി കല്ലറയ്ക്കകത്ത് ദ്രവത്വം കാണുന്നതിന് മുമ്പ് ഉയർത്ത. That is the Bible criteria. ബൈബിളിലെ പ്രമാണം അനുസരിച്ച്, ബൈബിളിന്റെ സിസ്റ്റം അനുസരിച്ച് ഏറ്റവും കൂടുതൽ നാൾ മരിച്ച അവസ്ഥയിൽ ഇരുന്നത് ലാസറാണ്. ഫോർത്ത് ഡേ ബിയോണ്ട് യേശു ഉയർത്തതിനേക്കാൾ ഒരു ദിവസം കൂടെ കൂടുതൽ നേരം കല്ലറയിൽ ഇരുന്നു. നമുക്ക് എക്സ്റ്റേണൽ സയന്റിഫിക് റിസോഴ്സ് എല്ലാം വെച്ച് നോക്കിയാൽ 3 ദിവസം കഴിഞ്ഞ, നാലാം ദിവസം കഴിഞ്ഞ തന്നെ ബോഡി റാപ്ചർ ആയി പോയി, ബോഡി ഡീകേ ആയി പോകും, പിന്നെ അതിനെ റിക്കവർ ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് 4 ദിവസത്തിന് ആ ദിവസം കൊണ്ട് എന്ത് ചെയ്യുന്നു? ലാസർ ഉയർത്തെഴുന്നേൽക്കും. മൂന്നാം നാളിൽ യേശു ക്രിസ്തു, എന്തുകൊണ്ട് യേശു ക്രിസ്തു ഒരു 10-30 ദിവസം കല്ലറയിൽ ഇരിക്കാൻ എന്താണ്? നമ്മൾ ഈ ആവേശം കയറി പറയും യേശു ക്രിസ്തു 2000 വർഷമായിട്ട് കല്ലറയിൽ ഇരുന്നാലും ആ ശരീരത്തിനൊന്നും സംഭവിക്കത്തില്ല. ആര് പറഞ്ഞു സംഭവിക്കത്തില്ലെന്ന്? It's A flesh. അസ്ഥിയും മാംസവും മറിയയുടെ ഉദരത്തിൽ വന്ന് വളർന്ന യേശു എന്ന body, the body of Christ is a flesh. അത് ജീവിക്കണേ ഫുഡ് കഴിക്കണം, അതിന് ദാഹം മാറാൻ വെള്ളം കുടിക്കണം. ആ ശരീരം 30 ദിവസം അവിടെ ഇരുന്നാൽ ജീർണിച്ചു പോകും. പക്ഷെ ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ ശരീരം ജീർണിക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ അടുത്തൊരു ചോദ്യം, യേശുവാണ് ആ ഭൂമിയിൽ ആദ്യമായിട്ട് ഉയർത്തെഴുന്നേറ്റത്? ഫസ്റ്റ് ടൈമിൽ ആദ്യമായി ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവാണല്ല. സാറാഫത്തിലെ മകൻ തീർന്നിട്ടില്ല, സുനേഖരത്തിലെ മകൻ തീർന്നിട്ടില്ല, എലീശയുടെ അസ്ഥി തൊട്ട് ഉയർത്തെഴുന്നേറ്റവൻ. അടുത്തത് നൈനിലെ വിധവയുടെ മകൻ, യായിറോസിന്റെ മകൾ, ലാസർ തീർന്നില്ല. യേശു ക്രിസ്തു മരിക്കുമ്പോ കല്ലറ തുറന്നു, പല വിശുദ്ധന്മാരുടെ ശരീരം വിശുദ്ധന്മാർ, നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ ന്യൂ ടെസ്റ്റമെന്റിൽ വിശുദ്ധന്മാർ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരെയാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് വേദപുസ്തകത്തിന്റെ ക്രൈറ്റീരിയ അനുസരിച്ച് ഫോർത്ത് ഡേക്ക് ശേഷം എന്തില്ല, ഒരു ഉയർപ്പ് സംഭവിച്ചതായിട്ട് ചരിത്രത്തിൽ ബൈബിളിൽ ഇല്ല. അങ്ങനെയെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, അനുമാനിക്കാം, ബൈബിളിന്റെ മറ്റു ഭാഗങ്ങളെ വെച്ച് അനുമാനിക്കാൻ പറ്റുന്നൊരു ട്രൂത്ത്, യേശുക്രിസ്തുവിന്റെ കാൽവറിയിൽ പ്രാണൻ വിടുമ്പോൾ, because of the power released, the life released, That life, the released life of Jesus Christ, made these dead one to be raised. വിശുദ്ധന്മാർ അവിടെയുള്ള കല്ലറകൾ തുറന്നു. നിശ്ചയമായിട്ടും according to the biblical principle, ഈ മരിച്ചുപോയ ആളുകൾ യേശുക്രിസ്തുവിന്റെ മരണത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഒരു, എനിക്കൊന്ന് ഒന്നോ രണ്ടോ മൂന്നോ നാല് മാക്സിമം 4 ഡേയ്സിനകത്ത് മരിച്ചുപോയ വിശുദ്ധന്മാരാണ്. അപ്പൊ ഇന്ന് പലരും മരിക്കുന്നുണ്ട്, ഇന്നലെ മരിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ആ പട്ടണത്തിനകത്ത് മരിച്ചുപോയ, റീസെന്റ്ലി മരിച്ചുപോയ ചില ആളുകളുടെ ശരീരം, ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല, അനേക വേദ പണ്ഡിതന്മാരുടെ അഭിപ്രായം. അതേസമയം തന്നെ ഇവർ ഉയർത്തെഴുന്നേറ്റ് നേരെ സ്വർഗത്തിൽ പോയി എന്ന് പഠിപ്പിക്കുന്നവരും ഉണ്ട്. I am not, ഞാൻ അതിനെ എതിർക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അതിനോട് യുദ്ധത്തിന് പോകുന്നില്ല. ബട്ട് നമുക്ക് ബൈബിളിലെ കൃത്യമായ ഓൾ വ്യൂ മനസ്സിലാക്കുമ്പോൾ these people are resurrected. എന്തിനാ ഇവർ റിസറക്റ്റഡ് ആയി? ഞാൻ ഇത് മാത്രം പറഞ്ഞിട്ട് ഇന്നത്തെ ഈ സെഷൻ ഇവിടെ ഈ വീഡിയോ അവസാനിക്കും. കാരണം ഇത് ഞാൻ തുടരും. കാരണം ഇന്ന് നമ്മൾ നിലവിൽ ചിന്തിച്ചിരിക്കുന്ന പലതും ബൈബിളിന്റെ പ്രമാണമല്ല. നമ്മുടെ പല വിശ്വാസത്തിനും ആധാരം വിശുദ്ധ ബൈബിളല്ല, പരമ്പരാഗതമായി ആരോ പഠിപ്പിച്ച. കഴിഞ്ഞ ദിവസം ഞാൻ 1000 ആണ്ട് വാഴ്ചയെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് ഒന്നിനും പറഞ്ഞില്ല. ഞാൻ 1000 എന്ന വർഷത്തെക്കുറിച്ച്, 1000 എന്ന സംഖ്യയെക്കുറിച്ച് ബൈബിളിലെല്ലാം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു സഹോദരൻ വന്ന് കമന്റ് പറയുകയാണ്, ഞങ്ങളുടെ സഭാപിതാക്കന്മാരെക്കാൾ നീ വലിയ. അയ്യോ അല്ലേ, ഞാൻ സഭാപിതാക്കന്മാരെ പോലെ അല്ല, നിങ്ങളുടെ ചർച്ചിലെ ഏറ്റവും ഇളയ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന കൊച്ചിനേക്കാളും ശ്രേഷ്ഠനുമല്ല. പക്ഷെ സഭാപിതാക്കന്മാർ പറയുന്നത് കേൾക്കാനല്ല യേശു എന്നെ വിളിച്ചത്. അതാദ്യം മനസ്സിലാക്കണം. സഭാപിതാക്കന്മാർ പറയുന്നതും പഴയ അപ്പച്ചന്മാർ പറയുന്നതും പരമ്പരാഗതമായി പറയുന്നതല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, ബൈബിളിനെ ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ ബൈബിൾ അനുസരിച്ചാണ് നമ്മൾ പോകേണ്ടത്. അപ്പം എന്തുകൊണ്ട് ഫിസിക്കൽ റിസറക്ഷൻ അവിടെ സംഭവിച്ചു? പഴയ നിയമത്തിലുമുണ്ട്, പുതിയ നിയമത്തിലുമുണ്ട്. അപ്പോസ്തലന്മാരുടെ രോഗി അനേകർ സൗഖ്യമാവുന്നു. നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ യേശുക്രിസ്തു ഉയർപ്പിന് ശേഷം തബീത ഉയർത്തെഴുന്നേൽക്കുന്നത്, പത്രോസിനെ ഉയർത്തെഴുന്നേറ്റു, യൂത്തിക്കോസ് എന്ന് പറയുന്ന ആളിനെ പൗലോസ് ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു. സോ പല ഉയർത്തെഴുന്നേൽപ്പുകൾ അവിടെ ഇവിടെയായി സംഭവിച്ചത് നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിൽ അതിന്റെ രേഖകൾ കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഫിസിക്കൽ റിസറക്ഷൻ? അപ്പൊ പല ആളുകളും നമ്മൾ പറയുമ്പോൾ ഉടനെ അടിച്ച് മുഖത്തടിക്കുന്ന പോലെ പറയും, ആ യേശു ക്രിസ്തു ശരീരപ്രകാരം ഉയർത്തെഴുന്നേറ്റു. യെസ് സാർ, യേശു ശരീരപ്രകാരം ഉയർത്തെഴുന്നേറ്റു. യേശു മാത്രമല്ല ഉയർത്തെഴുന്നേറ്റു, ഒത്തിരി പേര് ഉയർത്തെഴുന്നേറ്റു. യേശു മരിക്കുമ്പോൾ അനേകർ ഉയർപ്പിച്ചു. ഞാൻ അതാ പറഞ്ഞ, റീസെന്റ്ലി അവിടെ കൊല്ലപ്പെട്ട് ബോഡി ഡീക്കേ ആകാതെ മണ്ണോട് ലയിച്ചു പോകാത്ത, ദ്രവത്വം സംഭവിക്കാത്ത ശരീരങ്ങൾ ഉണ്ടായിരുന്നു. ആ ശരീരങ്ങൾ കല്ലറകൾ തുറന്ന് അത് ജീവൻ പ്രാപിച്ചു. യേശുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷമാണ് അവര് പല ഇടങ്ങളിലും വന്ന് ആളുകൾക്ക് കാണിച്ചു കൊടുത്തത്. എനിക്ക് തോന്നുന്നു അവരടക്കം ചെയ്ത ആൾ എന്ത് ചെയ്യാണ്, റോഡിൽ കൂടെ നടക്കാൻ. ഞാൻ ഇത് കഴിഞ്ഞ ദിവസം പറയും, ഞങ്ങളുടെ എൻ്റെ ഗ്രാൻഡ്മ മരിച്ചുപോയി. ആ മരിച്ചുപോയ അമ്മ ഇപ്പോൾ 3 ദിവസം കഴിയുമ്പോൾ യേശു കരിച്ച് കാൽവറി മരിക്കുന്നിരിക്കട്ടെ, എൻ്റെ ഗ്രാൻഡ്മ അങ്ങ് ഉയർത്തെഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് നേരെ രാവിലെ ഞാൻ വീട്ടിൽ നിന്നപ്പോൾ കാണാം എൻ്റെ വീട്ടിലോട്ട് കയറി വന്നാൽ ഒന്നീ ഞാൻ ബോധം കെട്ട് താഴെ വീടുക, വേറെ കാര്യം.
നമുക്ക് കൃത്യമായിട്ട് അയ്യോ ഞങ്ങൾ കൊണ്ട് അടക്കിയതാണ്, ആ അടക്കുന്ന ഞാനാണ് അകത്തോട്ട് കൊണ്ടത് ബോഡി വെച്ചത് ഞാൻ തന്നെ, അയ്യോ ഞാൻ കണ്ടതാ. പക്ഷേ ആള് വീണ്ടും എന്താ ജീവനോടെ പ്രാപിച്ച് കല്ലറ തുറന്ന് വെളി വരുമ്പോൾ എന്താ ഇതിന്റെ sign? What is a sign of the physical resurrection? ഇത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പ് എന്താണ്? അപ്പൊ നിങ്ങൾ ചോദ്യം ചോദിക്കും, മത്തായിയുടെ സുവിശേഷത്തിൽ യേശു ക്രിസ്തുവിന്റെ ഇത് ഞാൻ എൻ്റെ ഒരു ഐഡിയ, എനിക്ക് കിട്ടിയ ഒരു ഇൻസൈറ്റാണ് ഞാൻ പറയുന്നത്. ആ റീസെന്റ് മരിച്ചുപോയ holy people, those who believed in the Lord Jesus Christ, they died, but they resurrected when Jesus died. The കല്ലറകൾ തുറക്കപ്പെട്ടു. What happened to that people again? I believe that the people, just like Lazarus, just like യായിറോസിന്റെ മകൾ, നൈനിലെ വിധവയുടെ മകനെ പോലെ, these saints were died after few years or few days again. കാരണം ഫിസിക്കൽ റിസറക്ഷൻ എന്ന് പറയുന്നത് ബിബ്ലിക്കലി നമ്മൾ സഭയ്ക്കോ ക്രിസ്തീയ വിശ്വാസത്തിന്റെയോ ഭാഗമായിട്ട് ദൈവം കൊടുക്കാൻ എന്ന് ആദമനോടോ മറ്റാരോടോ പറഞ്ഞ ഒരു പ്രോമിസ് അല്ല. Resurrection is different from physical resurrection. അപ്പൊ യേശു ക്രിസ്തു എന്തുകൊണ്ട് ശരീരത്തെ ഉയർത്തെഴുന്നേറ്റു? ഞാൻ ഒറ്റ വാക്കിൽ ഇപ്പോൾ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. യേശു ക്രിസ്തുവിന്റെ physical resurrection is a sign. പരീശന്മാര് ശാസ്ത്രിമാർ യേശുവിന്റെ അടുക്ക വന്ന് ചോദിച്ചില്ലേ, കർത്താവേ ഞങ്ങൾക്കൊരു അടയാളം കാണിക്കണം. യേശു എന്ന് പറഞ്ഞേ? യോനയുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളമില്ല. എന്താ യോനയുടെ അടയാളം? യോന കടലാലയുടെ വയറ്റിൽ 3 രാവും 3 പകലും ഇരുന്നത് പോലെ മനുഷ്യപുത്രൻ ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോൾ ആ ഭൂമിക്കുള്ളിൽ നിന്ന് ആള് തിരിച്ചു. എങ്ങനെ യോന പുറത്തു വന്നു അതുപോലെ പുറത്തു വരും. This is a sign. This is a sign. അപ്പൊ യേശു ക്രിസ്തുവിന്റെ ജഡത്തിലുള്ള ഉയർത്തെഴുന്നേൽപ്പ്, physical resurrection of Jesus Christ is a sign. Is a sign. What is the meaning of a sign? Sign is a symbol of a great thing is to be അതെ is to be done. അല്ലെങ്കിൽ സംഭവിക്കേണ്ടതായ എന്തോ വരാൻ പോകുന്ന ഒരു വലിയ സംഭവത്തിന്റെ മുന്നറിയിപ്പാണ്, അടയാളമാണ് യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ചോദ്യം ഇവിടാണ്, യേശുവാണോ ഭൂമിയിൽ ആദ്യമായി ഫിസിക്കലി റിസറക്റ്റഡ്? ഇവിടെ എഴുതി വെച്ചേക്കുന്ന കൊരിന്ത്യ ലേഖനത്തിൽ യേശു ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ആദ്യ ഫലമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആദ്യ ഫലം. So we need to explore that teachings again. I want to conclude with a single word. All the physical resurrection in the Old Testament and the New Testament is a sign of a great event. എന്താ ഗ്രേറ്റ് ഇവന്റ്? എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ, I want to read that verse. അവിടെ നമ്മൾ കാണുന്നത് Jesus mighty name. Better resurrection, അങ്ങനെ ഒരു വാക്കിട്ട്. അവരോ സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവർ ഉയർത്തെഴുന്നേൽപ്പിനെ തിരികെ ലഭിച്ചു. മറ്റു ചിലർ ഏറ്റവും നല്ലൊരു, ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ, വെരി ഇമ്പോർട്ടൻറ്റ്. സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് തങ്ങൾക്ക് മരിച്ച ആളുകളെ എന്ത് ചെയ്തു? ഫിസിക്കൽ റിസറക്ഷൻ തിരിച്ചു കിട്ടി. എന്നാൽ മറ്റു ചിലർ, ലിസൺ, മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. അതായത് ഫിസിക്കൽ റിസറക്ഷൻ പ്രാപിക്കാതെ മരണം സ്വീകരിച്ചു. ഞങ്ങൾക്ക് ഫിസിക്കൽ റിസറക്ഷൻ വേണ്ട. എന്തിന്? എന്തുകൊണ്ട് വേണ്ട? ഇതിലും നല്ലൊരു, ഏറ്റവും നല്ലൊരു ഉയർപ്പ് പ്രാപിപ്പാൻ, a better resurrection. Want to ask you a question. Physical റിസറക്ഷനേക്കാൾ better ആയിട്ടുള്ള ഒരു റിസറക്ഷൻ ഉണ്ട്. ആ റിസറക്ഷൻ പ്രാപിക്കാൻ വേണ്ടി അവർ ബോഡ്ലി റിസറക്ഷൻ വേണ്ടെന്ന് വെച്ച് മരണത്തെ സ്വീകരിക്കാൻ തയ്യാറായി. We don't want to be resurrected again physically because we are expecting a better resurrection. What is that better resurrection, saints? What is that better resurrection? The resurrection of the Lord Jesus Christ, physical resurrection of Jesus Christ is not the better resurrection, because that same resurrections already happened many, many, many times in the Old Testament and the New Testament. The resurrection of Jesus Christ is a sign for a better resurrection. I'll continue this subject again to the next video. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കുക. I'm speaking from the Bible. There is no other resources. I don't want to follow after any church fathers. I don't want to follow after any bishops or pastors. I want to follow Jesus Christ and his apostles. That is my authentic resource. Apart from, I'm so sorry. Leave me alone. May God bless you. Thank you.